ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് പച്ചത്തേങ്ങയുടെ വില കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അറുപത്തി ഒൻപത് രൂപ വരെ എത്തിയ പച്ചത്തേങ്ങ ഇപ്പോൾ എഴുപത്തി ഒന്ന് രൂപയാണ്. അതേപോലെ വെളിച്ചെണ്ണയ്ക്കും സംസ്ഥാനത്ത് വില കൂടി. കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നാനൂറ് രൂപയാണ് വില. ഇന്നത്തെ ഉരിച്ച പച്ചത്തേങ്ങ കിലോ എഴുപത്തി ഒന്ന് രൂപ. അതേപോലെ കൊട്ടത്തേങ്ങ മുന്നൂറ്റി പത്ത് രൂപ. കൂടാതെ ബോഡ അഥവാ ഉണ്ട മുന്നൂറ്റി പത്ത് രൂപ. കൊപ്ര കിലോ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ എന്നിവയാണ് ഇന്നത്തെ വില നിലവാരം. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക.